ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ്തീയ പാരമ്പര്യത്തിലെ നമ്മുടെ ചട്ടയും മുണ്ട് കൊടുക്കുന്നത് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ മുണ്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ വന്ന് വെച്ചു. അതിന് ശേഷം നമ്മൾ ബാക്കി ഞൊറിയിടും. ഞൊറിയാണ് ഇപ്പോൾ ഇതുപോലെ തെറുത്തോണ്ടിരിക്കുകയാണ്. ഞൊറി തെറുക്കുക എന്നെന്തോ അല്ലേ പറയുന്നത് അല്ലേ? ഞൊറി ഇടുക.
ഞൊറിയിടുക. ഞൊറിയിടുക.
എന്റെ അമ്മച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞൊറി തെറുക്കുന്ന.
അതാ, അത് ഓരോ നാട്ടിലും ഓരോ ഭാഷയല്ലേ.
അതാ ഓരോ നാട്ടിലോരോ ഭാഷയാണ്. അപ്പോൾ അതിന്റെ ഞൊറി തെറുത്ത് കഴിഞ്ഞ് അത് നേരെ ബാക്കോട്ടേക്ക് ഇപ്പം കൊണ്ടുപോയി വയ്ക്കും. അതിന് ശേഷമാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞാൽ നമ്മുടെ പണി എളുപ്പമാവും. തലേ ദിവസം ഇത് പണ്ടുള്ളവർ ഇസ്തിരി ഇട്ട് വയ്ക്കും.
ഇതിങ്ങനെ ഞൊറിഞ്ഞ് ഇസ്തിരി ഇട്ട് വയ്ക്കും. ഇസ്തിരി ഇട്ടില്ലെങ്കിലും കെട്ടി വയ്ക്കും.
ആ, അതെ അതെ.
പണ്ട് ഇസ്തിരി ഒന്നുമില്ലല്ലോ. ഉം.
എന്നിട്ടിതിങ്ങനെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ
ഉം.
ഏറ്റവും ബാക്കിലേക്ക് കൊണ്ടുപോയി വെക്കണം. ഇങ്ങനെ ചുരുട്ടി.
ഇവിടെ പിടിക്കും. ഇവിടെ കറക്റ്റ് അല്ലേ?
ആ, ഒരാളുടെ സഹായം ഉണ്ട്. എന്റെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ആളുകൾക്കൊരു എളുപ്പമായിട്ട് ഞാനത്
ഞാനിത് മറന്നു.
ഇച്ചിരി ബാക്കിലേക്ക് അങ്ങനെ വശം. ഇവിടെ കുത്തട്ടെ.
അവിടെ.
പുറകുവശത്തെ സ്ഥിതി ഇപ്പം കാണിച്ചു തരാം.
കുറച്ചും കൂടെ.
ഇതൊന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ പുറകിലത്തെ വിശറിയായി. ഇതാണ് നമ്മുടെ.